ഒരു കരിങ്കൊടി കാണിച്ചാലുടൻ ഗവർണർ നേരിട്ടിറങ്ങി പ്രതിഷേധക്കാരെ കാണേണ്ട ആവശ്യമുണ്ടോ? ജനങ്ങൾക്ക് സംഘടിക്കാനും പ്രതിഷേധങ്ങൾ ചെയ്യാനുമുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അതിന് ഇത്രയും രോക്ഷം കൊള്ളേണ്ട എന്താവശ്യമാണ് ഗവർണർക്കുള്ളത്? ഇത് മനഃപൂർവ്വം ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ തിരിക്കാൻ നടത്തിയ ആസൂത്രിത നീക്കമാണെന്ന് വ്യക്തമാണ്. ഈ പ്രവൃത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. തെരുവിലിറങ്ങി വിദ്യാർത്ഥികളെ അസഭ്യം വിളിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ലംഘിച്ചത് Z+ കാറ്റഗറി സുരക്ഷാ മാനദണ്ഡങ്ങളാണ്. ഔദ്യോഗിക വാഹനം നിർത്തിക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ഉത്തരവിടാനും ഗവർണർ ഉപയോഗിച്ചത് തനിക്കില്ലാത്ത അധികാരമാണ്. സെഡ് കാറ്റഗറി സുരക്ഷയുള്ള VIPകൾക്ക് സുരക്ഷയൊരുക്കുന്നതിന് ബ്ലൂ ബുക്കിൽ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഇത് പ്രകാരമല്ലാത്ത ഏത് നടപടിയും സുരക്ഷാ വീഴ്ചയായി പരിഗണിക്കും. സുരക്ഷയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, കര, വായു, റെയിൽ മാർഗമുള്ള യാത്രയിലടക്കം പാലിക്കേണ്ട രീതികൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ബ്ലൂ ബുക്കിൽ. ട്രാഫിക്, ജനക്കൂട്ട നിയന്ത്രണം സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത് പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി VIPക്ക് നേരെ ഉണ്ടായാൽ വാഹനം നിർത്താതെ സുരക്ഷിത മേഖലയിലേക്ക് ഓടിച്ചു പോവുകയാണ് ചെയ്യേണ്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥന് നിർദ്ദേശങ്ങൾ കൊടുക്കാനോ ഉത്തരവ് പുറപ്പെടുവിക്കാനോ പാടില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിലക്ക് മറികടന്നാണ് ഗവർണർ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ആക്രോശവുമായി ഇറങ്ങിയത്. അതിനുമാത്രം എന്താണ് ഗവർണർക്ക് കൊണ്ടത്? അതേസമയം ഏതെങ്കിലും ഒരു വ്യക്തി ഗവർണറെ അപായപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ SFIക്കാരാകണമെന്ന് നിർബന്ധം പോലുമില്ല. പക്ഷെ പരിണിത ഫലം എന്താണ്? അതിന്റെയും ഉത്തരവാദികൾ SFI ആവുക തന്നെ ചെയ്യും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടതും. രാഷ്ട്രീയ ചരടുവലികൾക്ക് മനഃപൂർവ്വം ഇട്ടുകൊടുക്കുകയാണോ കേരളത്തിലെ ഇടതുമുന്നണിയുടെ യുവജന സംഘടനയെ? ഹരിച്ചും ഗുണിച്ചും കണക്ക് കൂട്ടി കൃത്യമായി നടപ്പിലാക്കിയ നാടകമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. VIPക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ അത്യന്താപേക്ഷിതമെങ്കിലേ ഗതാഗതം നിർത്തിവെക്കാനാവൂ എന്നാണ് മാർഗനിർദ്ദേശത്തിലുള്ളത്. എന്നാൽ പേട്ട പള്ളിമുക്കിൽ ഗവർണർ ഇറങ്ങിയതോടെ വൻ ഗതാഗതക്കുരുക്കുണ്ടായി. ഗവർണറുടെ യാത്രയ്ക്ക് തടസ്സം നേരിടാതിരിക്കാനും സുരക്ഷ ഉറപ്പുവരുത്താനും ശ്രമിച്ചതിന്റെ ഭാഗമായാണ് ഗവർണറുടെ യാത്രാ വിവരങ്ങളും റൂട്ട് മാപ്പും പുറത്തുവിടാഞ്ഞത്. അദ്ദേഹം വാഹനത്തിൽ തന്നെ ഇരുന്നിരുന്നെങ്കിൽ പ്രതിഷേധക്കാരെ പോലീസ് നീക്കം ചെയ്തേനെ. അതിനു പകരം ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന് പറഞ്ഞ പോലെ പ്രതിഷേധക്കാരുടെ മുന്നിലേക്ക് ഇറങ്ങേണ്ട ഒരാവശ്യവും ഇല്ലാത്തതായിരുന്നു. വിമാനത്താവളത്തിലേക്കുള്ള യാത്ര അടക്കമുള്ള മറ്റു വാഹനങ്ങൾ അരമണിക്കൂറോളം റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുകയും ചെയ്തു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഗവർണർ റോഡിലേക്ക് ഇറങ്ങി നാടകം കളിച്ചതെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതെന്നും സുരക്ഷാ ചുമതലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു.